അപ്പോൾ നമ്മളൊരു ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. ആദ്യം ഇതിൽ കുറച്ച് മസാല ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് മുളക് പൊടി രണ്ട് ടീസ്പൂൺ, കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ടാണ് അധികം ഇട്ടത്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചതാണ്, അത് രണ്ട് ടീസ്പൂൺ, കുറച്ച് കറിവേപ്പില, അതിലേക്ക് വെളിച്ചെണ്ണ ഇത്ര ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പം നമ്മളതിനെ വേവിക്കാൻ വയ്ക്കുകയാണ്. ഇതിൽ നമ്മൾ കുറച്ച് വെള്ളമാണ് ഒഴിക്കാറുള്ളൂ, കാരണം നമ്മൾ അതിനകത്ത് വേവിച്ചതിൻ്റെ വെള്ളം പറ്റിക്കണം. അതുപോലെ പുളിക്കായിട്ടിത് ഞാൻ കുടംപുളി ചേർക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ഒഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്മീനിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതുകൊണ്ടൊരു ഇച്ചിരി വെള്ളമാണ് നമുക്ക് ഒഴിക്കാവുള്ളൂ. അപ്പോൾ അത് അതവിടെ ഇരുന്ന് നല്ലതുപോലെ വേവട്ടെ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റപ്പായിട്ടായിരിക്കുന്നത്, അധികം ഇളക്കി ഉടയ്ക്കരുത്. ഇനി നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. പാൻ വെച്ച് പാൻ ചൂടാക്കി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ നല്ല ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് ഇതുണ്ട് സവാള, പച്ചമുളക്, കറിവേപ്പില, ഈ മൂന്ന് ഐറ്റം മതി നമുക്കിതിലേക്ക്. ഞാനിപ്പോൾ ഇരി എടുത്തത് രണ്ട് കിലോ ചെമ്മീനുണ്ടായിരുന്നു, അത് നന്നാക്കി ഒരു ഒന്ന് ഇരുന്നൂറൊക്കെ ഉണ്ടാവും. അതിലേക്ക് ഞാൻ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, നല്ല ഫൈനായിട്ട് സ്ലൈസ് ചെയ്ത്. ഒരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. നമുക്കൊരു ഇത്തിരി ഉപ്പ് മാത്രം, കാരണം ഞാൻ ആ വേവിച്ചതിൽ ഒരല്പം ഉപ്പ് കുറവുള്ളത് തോന്നുന്നുണ്ട്.
നമ്മൾ നല്ലോണം വഴറ്റി. അതിനുശേഷം നമ്മൾ ആ വേവിച്ച് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർക്കുകയാണ്. നല്ലോണം മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. നമ്മളിപ്പോൾ ഈ ഉള്ളി വഴറ്റിയപ്പോൾ ആകെ ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ സംഭവം എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു ഒരു മിനിറ്റ് ഒരു ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇതാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് കഴിക്കാം.